Hi hello friends, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും എന്തെടുക്കുകയാണ്? എല്ലാവരും ഉച്ച ടൈമായിട്ട് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഈവനിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണല്ലേ? അപ്പം എല്ലാവരും കോഫിയൊക്കെ കുടിച്ചോ? പിന്നെ എല്ലാവരും ഇന്ന് ജോബൊക്കെ ആയിരിക്കും. ജോബിൻ്റെ ഇടയിൽ നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും thanks. അപ്പം ലൈഫ് സ്റ്റൈൽ ഡയറീസിലേക്ക് ഇന്ന് നമ്മൾ വന്നത് നിങ്ങൾ ചോദിച്ച ഒരു അടിപൊളി വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാനാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളിരുന്ന് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡയറീസ് എന്ന ചാനൽ ഒരുപാട് കൂട്ടുകാർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് നമ്മളെ മാക്സിമം ഒരുപാട് മോട്ടിവേഷൻ തരുന്നുണ്ട്, അഡ്വൈസുകൾ തരുന്നുണ്ട്, അതുപോലെ സജഷൻ പലരും പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവർക്കും thanks a lot കേട്ടോ. അപ്പം എല്ലാവരെയും അഡ്വൈസും അതുപോലെ സജഷനും എല്ലാം എനിക്ക് ഇനി ആവശ്യമുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇനി എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡയറീസ് എന്ന ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത് ചെയ്യാനോ അതുപോലെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഏതെങ്കിലും കൂട്ടുകാർ ഇനിയുണ്ടെങ്കിൽ എല്ലാവരും വന്നിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ചത് തന്നെയാണ്. പലരും ക്രിയേറ്ററായിട്ടുള്ള ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന തംബ്നെയിൽ മേക്കർ ഏതാണെന്ന്. അപ്പം പലരും മെസ്സേജ് അയച്ച് ചോദിച്ചതിൻ്റെ പേരിലാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാമെന്ന് വിചാരിച്ചത്. ബെസ്റ്റ് തംബ്നെയിൽ മേക്കർ ഏതാണ്, അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഏതാണ്. ഞാൻ യൂസ് ചെയ്യുന്ന അല്പം കുറച്ച് ഞാൻ തംബ്നെയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പഴക്കമുള്ളതാണ്. തംബ്നെയിൽ മേക്കർ എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ നല്ല അടിപൊളി ഒരു തംബ്നെയിൽ തംബ്നെയിൽ മേക്കർ ഇറങ്ങിയിട്ടുണ്ട്. Thumbnail maker two thousand twenty one എന്നാണ്. അത് ഏകദേശം ഫൈവ് മില്യൺ പ്ലസ് ഡൗൺലോഡേഴ്സ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പം ബെസ്റ്റായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. അതിനകത്ത് നിങ്ങൾക്ക് ആർട്ട് മേക്ക് ചെയ്യാൻ സാധിക്കും, വീഡിയോസൊക്കെ വീഡിയോസിൻ്റെ ആർട്ടൊക്കെ ക്രിയേറ്റ് ചെയ്യാം. പിന്നെ തംബ്നെയിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് നല്ല പല രീതിയിൽ പല ഡിസൈനിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ യൂസ് ചെയ്യുന്നതിനകത്തും എല്ലാം പറ്റും, പക്ഷെ വീഡിയോ ആർട്ടൊന്നും പറ്റില്ല. തംബ്നെയിൽ യൂസ് ചെയ്യാൻ പറ്റും. പല ഫോണ്ട് കൊടുക്കാം, പല കളേഴ്സ് കൊടുക്കാം, അതുപോലെ പലതരത്തിൽ നമുക്ക് അതിനകത്തിൽ എന്താ നമ്മുടെ തംബ്നെയിലിനെ നല്ല കളർഫുൾ ആക്കാം, നല്ല തീംസൊക്കെ മാനേജ് ചെയ്ത് കൊടുക്കാം, നമ്മുടെ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ്സ് അതിനകത്ത് ഉണ്ടെങ്കിൽ തന്നെയും ഈ ഒരു ഈ ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയ thumbnail maker two thousand twenty one എന്ന ആപ്ലിക്കേഷനകത്ത് അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് തന്നെ വ്ളോഗ് ക്രിയേറ്റ് ചെയ്യാം, അതുപോലെ വീഡിയോ ആർട്സ് ക്രിയേറ്റ് ചെയ്യാം, തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാം. അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ അത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നൊരു ആപ്ലിക്കേഷനാണ്, ഒരുപാട് പേര് ചോദിച്ചൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു.
വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത സെഗ്മെന്റിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Till then, bye.